Iran Israel യുദ്ധം പ്രത്യക്ഷത്തിൽ അവസാനിച്ചെങ്കിലും ഭാവിയിൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാതെ ഇറാനെ കടന്നാക്രമിച്ച ഇസ്രയേലിനും അവർക്കൊപ്പം നിന്ന കഴുകൻ കണ്ണുള്ള ട്രംപിനും തിരിച്ചടി കൊടുക്കാൻ കാത്തിരിക്കുകയാണ് ഇറാൻ. തങ്ങൾക്ക് നേരെ ഇസ്രയേൽ ഇനിയൊരു ചെറുവിരലെങ്കിലും അനക്കിയാൽ അവരെ നിഷ്കരുണം ഇല്ലാതാക്കാൻ പ്രാപ്തരാവുകയാണ് ഇറാൻ ഇപ്പോൾ. അതാണ് കഴിഞ്ഞ ദിവസം ഇറാൻ ഇങ്ങനെയൊരു സന്ദേശം പുറത്തുവിട്ടത്. ഞങ്ങൾ ആണവ പദ്ധതി തുടരും എന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ചർച്ചകൾക്ക് മുൻപ് അമേരിക്കയ്ക്ക് ഇറാൻ കൊടുത്ത സന്ദേശം. എന്നാൽ ഇതിനു മറുപടിയായി ഇറാൻ നിർമ്മിക്കാൻ തീരുമാനിച്ച പുതിയ ആണവ കേന്ദ്രങ്ങൾ എന്തൊക്കെയായാലും അവ നശിപ്പിക്കപ്പെടുമെന്നാണ് US president Donald Trump പറഞ്ഞിരിക്കുന്നത്. കണ്ടറിയാം. അങ്ങനെ നശിപ്പിക്കാൻ വരുമ്പോൾ വീണ്ടും ഇവിടെ ഒരു യുദ്ധാന്തരീക്ഷം വീണ്ടും ആരംഭിക്കും. ഇറാൻ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യും. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ആണവ പദ്ധതി തുടരുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരങ്ചിയാണ് പ്രഖ്യാപിച്ചത്. ജൂണിൽ നടന്ന US ആക്രമണങ്ങളിൽ 3 ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചുവെന്നും അവ വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ വർഷങ്ങളെടുക്കുമെന്നുമാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇറാൻ ഈ വാദം പൂർണ്ണമായും തള്ളിയിട്ടുമുണ്ട്. സൈനിക സംഘർഷത്തെ തുടർന്ന് ഈ ആഴ്ച യൂറോപ്യൻ രാജ്യങ്ങളുമായി ആണവ പദ്ധതിയെക്കുറിച്ച് പുതിയ ചർച്ചകൾ നടത്തുമെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. തുർക്ക്മെനിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന ഈ ചർച്ചകളിൽ ഇറാനിയൻ ഉദ്യോഗസ്ഥർ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തും. യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി കാജ കല്ലസും യോഗത്തിൽ പങ്കെടുക്കും. ഇറാൻ വൻതോതിലുള്ള സൈനിക ശക്തി സമ്പാദിച്ചിട്ടുണ്ട്. മിസൈലുകൾ, ഡ്രോണുകൾ, ഭൂമിയിൽ നിന്നുള്ള ആക്രമണശേഷി ഇതൊക്കെയും ഇറാന് സ്വന്തമായി അവകാശപ്പെടാനുണ്ട്. കൂടാതെ ഹമാസ്, ഹെസ്ബുള്ള പോലുള്ള ചില ഗ്രൂപ്പുകൾക്ക് ഇറാൻ സായുധ പിന്തുണ നൽകുന്നുണ്ട്. ഇത് നേരിട്ട് ഇസ്രയേലിനെ ഉറപ്പായും ബാധിക്കും. ഇത്രയും കാലം ഇറാൻ ആണവായുധം ഉണ്ടാക്കുകയാണോ എന്നത് സംശയം മാത്രമായിരുന്നെങ്കിൽ ഇന്നത് ഇസ്രയേൽ ഉറപ്പിക്കുകയാണ്. ആണവ സാങ്കേതികതയുള്ള ഒരു രാജ്യമായി ഇറാൻ മാറുന്നത് തന്നെ ഇസ്രയേലിന് കടുത്ത ഭീഷണിയാണ് എന്നത് ഇസ്രയേൽ തന്നെ മനസ്സിൽ കണക്കുകൂട്ടി വെച്ചിട്ടുണ്ട്. അതായത് ഇറാന്റെ മുൻപിൽ ഇസ്രയേലിന് മുട്ടുവിറയ്ക്കുന്നു എന്നതാണ് ഇവിടെ വാസ്തവം. കൂടാതെ ഇറാൻ ഗൾഫ് മേഖലയിലെ മറ്റ് അറബ് രാജ്യങ്ങളിൽ വ്യാപക സ്വാധീനം സ്ഥാപിക്കുകയാണെന്ന് ഇസ്രയേൽ കണക്കുകൂട്ടുന്നു. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും തങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്ന് ഇസ്രയേൽ ഭയക്കുന്നുണ്ട്. 2006 ലെബനോൻ യുദ്ധത്തിൽ ഹെസ്ബുള്ളയ്ക്ക് ഇറാന്റെ പിന്തുണ കിട്ടിയത് ഇസ്രയേൽ നേരിട്ട് അനുഭവിച്ചതാണ്. അടുത്ത കാലത്ത് ഹമാസിന്റെ ആക്രമണങ്ങൾക്കും ഇറാന്റെ ഇടപെടൽ സാവധാനം പുറത്ത് വരികയുമാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ ഇസ്രയേൽ ഭയപ്പെടുന്നു. ഇതൊരു സാമൂഹ്യ ഭൗതിക ഭീഷണിയല്ല, ഒരു സാമ്പത്തിക സൈനിക ആണവ ഭീഷണിയാണ്. അതിനാൽ തന്നെ ഇസ്രയേൽ കരുതി തന്നെ ഇരിക്കണം ഇനി.